നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Ross Taylor വിരമിക്കൽ പിൻവലിച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാൻ വീണ്ടും മടങ്ങിയെത്തുകയാണ്. പക്ഷേ Newzealand ഇന് വേണ്ടിയല്ല കളിക്കുക, മറ്റൊരു രാജ്യത്തിന് വേണ്ടിയാണ്. യെസ്, ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാകുന്നു റോസ് ടൈലറുടെ മടങ്ങി വരവ്. റിട്ടയർമെൻറ്റിൽ നിന്ന് അദ്ദേഹം തിരികെ വരുന്നു. ഇനി അദ്ദേഹം കളിക്കുന്നത് Samoa ക്ക് വേണ്ടിയിട്ടാണ്. Samoa I C C T twenty World Cup Asia East Asia Pacific ക്വാളിഫയറിൽ കളിക്കുന്നു. ആ മത്സരങ്ങളിലാണ് അദ്ദേഹം അവർക്ക് വേണ്ടി ജേഴ്സി അണിയാൻ ജേഴ്സി അണിയാൻ പോകുന്നത്. ഈ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ ഈ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ സ്റ്റെപ്പാണ് Samoa ക്ക് അടുത്ത വർഷത്തെ മെൻസ് ടി ട്വൻറ്റി വേൾഡ് കപ്പിലേക്ക് എത്താനുള്ള അവസാന സ്റ്റെപ്പുകളാണിത്. മുൻ Newzealand സൂപ്പർ താരം സോഷ്യൽ മീഡിയയിലൂടെ അനൗൺസ് ചെയ്യുകയാണ് തൻ്റെ തിരിച്ചുവരവ്, Samoa ക്ക് വേണ്ടി കളിക്കാനുള്ള തൻ്റെ വരവിനെക്കുറിച്ച്. അദ്ദേഹം പറയുന്നു, it's official, ഞാൻ വളരെ പ്രൗഡാണ്, ഞാൻ ഈ ഒരു നീല ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങും, Samoa ക്രിക്കറ്റിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് കളിക്കും. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്നേഹിക്കുന്ന കളിയിലേക്കുള്ളൊരു തിരിച്ചുവരവ് മാത്രമല്ല, ഒരു ഹ്യൂജ് ഹോണറാണ്. എൻ്റെ ഹെറിറ്റേജിന്, കൾച്ചറിന്, വില്ലേജിന്, എൻ്റെ ഫാമിലിയെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഹ്യൂജ് ഹോണറായിട്ടാണ് ഞാനിതിനെ കാണുന്നത് എന്ന് കൂടി അദ്ദേഹം പറയുന്നു. എന്ന് പറയുമ്പോൾ Taylor Newzealand ഇന് വേണ്ടിയിട്ടാണ് കളിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അമ്മ Samoa യിൽ ജനിച്ചയാളാണ്. സോ അമ്മയുടെ വക വഴിയിലൂടെ അദ്ദേഹത്തിന് അവിടെ കളിക്കാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. മൂന്ന് വർഷത്തെ സ്റ്റാൻഡ് ഓഫ് പീരീഡൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇനി അവർക്ക് വേണ്ടി കളിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലായിരുന്നു അവസാനമായിട്ട് അദ്ദേഹം Newzealand ഇന് വേണ്ടി കളിച്ചത്. അപ്പോൾ ആ മൂന്ന് വർഷത്തെ സമയമൊക്കെ കഴിഞ്ഞു പോയി. Newzealand ഇന് വേണ്ടിയിട്ട് അദ്ദേഹം പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസാണ് വ്യത്യസ്ത ഫോർമാറ്റുകളിലായിട്ട് അടിച്ചു കൂട്ടിയത്. എന്ന് പറഞ്ഞാൽ ടെസ്റ്റിൽ ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസ്, ഒ ഡി ഐയിൽ എട്ടായിരത്തി അറുന്നൂറ്റി ഏഴ് റൺസ്, ടി ട്വൻ്റി ഐയിൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് റൺസ്. സോ പ്രഥമ I C C World Test Championship രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ വിജയിച്ച Newzealand ടീമിലെ അംഗമൊക്കെയായിരുന്നു Ross Taylor. ഇതിഹാസ താരം, നാൽപ്പത്തിയൊന്ന് വയസ്സാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ഇതാ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്നു, ഇൻ്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്നു Samoa യിലൂടെ. അദ്ദേഹത്തിൻ്റെ പ്രതികരണം, യാ I am excited. കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു, പക്ഷേ ഒബ്വിയസ്ലി ഇപ്പം ടീം അനൗൺസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയുടെ കൺട്രിയെ റെപ്രസെൻ്റ് ചെയ്യാൻ പോകുന്നു, അതിലെനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഒരുപക്ഷെ കോച്ചിങ്ങിലും മറ്റുമൊക്കെ അവസരം കിട്ടി ഞാൻ എത്തുമെന്ന് ഞാൻ കരുതിയിരുന്നു. ഒരിക്കലും കളിക്കാൻ കഴിയും, വീണ്ടും കളിക്കാൻ പറ്റും, Samoa ക്ക് വേണ്ടി കളിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനൊരു അവസരം വരുമ്പോൾ ഞാൻ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. എൻ്റെ ഏറ്റവും ബെസ്റ്റ് Samoa ക്രിക്കറ്റ് ടീമിന് വേണ്ടി ഞാൻ കൊടുക്കും എന്നുകൂടി Ross Taylor പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.